കാണാൻ വേണ്ടിയിട്ട് നല്ല രസമില്ലേ? അതേപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് നോക്കിയേ, ചേമ്പും വിത്തിന്റെ ഷേപ്പ് പോലെയല്ലേ ഇരിക്കുന്നത്. ഇത് കൊടുങ്ങല്ലൂർ സ്പെഷ്യൽ ചേമ്പപ്പമാണ് കേട്ടോ. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് അങ്ങ് എടുത്ത് മാറ്റാം. ഇതിലേക്ക് ഈ കപ്പിൻ്റെ അളവിന് മുക്കാൽ കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ട് അടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല കുറുകിയ തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാല് ഏലക്കയും കൂടെ ചേർത്ത് നന്നായിട്ട് അതും അടിച്ചങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഈ ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കണം. അതൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് എടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയുടെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ വിസ്ക് വെച്ചിട്ട് തന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതും ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒരു പകുതി ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടിയാണ്. നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന പൊടിയാണ്. അത് കുറേശ്ശെ ഇട്ട് വിസ്ക് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി വിസ്ക് അങ്ങ് മാറ്റിയിട്ട് നമുക്ക് കൈ കൊണ്ട് പാല് ഒഴിച്ച് കുറേശ്ശെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ പാല് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. കൈ കൊണ്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. കൈ കൊണ്ട് ഇങ്ങനെ ഒഴിച്ച് വരുന്ന ആ ഒരു പരുവത്തിന് വേണം ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയും പാല് മതിയാകും. ഒരു ടീസ്പൂൺ മാത്രമേ ബാക്കിയായിട്ട് വരികയുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്ന് വെച്ചാൽ കുറച്ച് ബാക്കിയെടുത്ത് വെക്കാം. എന്താണെന്ന് വെച്ചാൽ ഒന്ന് ടൈറ്റ് ആവുകയാണെങ്കിൽ ഒന്ന് ലൂസാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഒരു ടീസ്പൂൺ മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് എണ്ണയൊഴിച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഇതേപോലെ ഒന്ന് കൈ കൊണ്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഒന്ന് ബോൾസാക്കി ഇട്ടിട്ട് ഒന്ന് നീട്ടി കൊടുക്കുക. അപ്പോഴാണ് ആ ഒരു ചേമ്പ് വിത്തിന്റെ ഷേപ്പിൽ കിട്ടുകയുള്ളൂ. ചിലപ്പോൾ ഇതത്രയ്ക്ക് അങ്ങോട്ട് ഷേപ്പായി കിട്ടണമെന്നില്ല.
അപ്പോൾ എൻ്റെ എല്ലാമൊന്നും അത്ര നന്നായിട്ട് കിട്ടിയിട്ടില്ല. അത് കുഴപ്പമൊന്നുമില്ല, നമ്മളത് കരിഞ്ഞു പോകാണ്ട് നന്നായിട്ട് വറുത്തെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഗ്യാപ്പിലെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം തന്നെ ഇത് നല്ല ബോൾസായിട്ട് വരും, കണ്ടില്ലേ? ഇനി ഇളക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു കളറ് വരുമ്പം തന്നെ നമ്മളിത് എണ്ണയിൽ നിന്ന് എടുത്തു മാറ്റണം. അപ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം പെട്ടെന്നിങ്ങനെ എടുത്തു മാറ്റിയാൽ മതിയാവും. അപ്പോൾ ആദ്യത്തേത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതും ഇതേപോലെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിതേപോലെ വറുത്തെടുക്കാം. ഗ്യാപ്പിലൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിങ്ങനെ പൊന്തി വരും. ആദ്യം ഇട്ടതിന് ശേഷം ഒന്ന് വലിച്ച് നീട്ടി കൊടുക്കുക. അപ്പോഴാണ് ആ ഒരു നീളത്തിൽ കിട്ടുക. അപ്പോൾ അതും എടുത്ത് മാറ്റാം. അപ്പോൾ ബാക്കിയെല്ലാം ഞാൻ ഇതേപോലെ വറുത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം എടുത്തിട്ടുണ്ട്. ഇതേപോലെ തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് ചായക്കൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.